Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാരുതിയുടെ സ്വിഫ്റ്റ് ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റ് ഇപ്പോൾ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആറ് എയർ ബാഗ്, ഏറ്റവും ബേസ് വേരിയൻറ്റിലടക്കം ആറ് എയർ ബാഗോട് കൂടിയിട്ടൊരു വാഹനം ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മൾ വാഹനം കണ്ടിട്ടൊക്കെ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം.
രണ്ടായിരത്തി അഞ്ചിലാണ് സ്വിഫ്റ്റ് എന്ന വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങിയത്. ഇതിൻ്റെ ഫ്രണ്ട് വ്യത്യസ്തമായിട്ട് ടോട്ടലി നല്ലൊരു മാറ്റം നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് മെയിനായിട്ട് നമ്മൾ ആ ഗ്രില്ല് പിയാനോ ബ്ലാക്കിൽ ഹണി ടൈപ്പായിട്ടുള്ള ഗ്രില്ലാണ് വന്നിരിക്കുന്നത്. അതേപോലെ താഴെയും ഒരു ചെറിയൊരു ചെറിയൊരു ഗ്രില്ല് വന്നിട്ടുണ്ട് എന്നതാണ് ഇത് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതേപോലെ നേരത്തെ ഫോഗ് ലാമ്പിൻ്റെ ആ ഭാഗത്ത് റൗണ്ടായിരുന്നു വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പാറ്റേണിനകത്ത് നല്ല രീതിയിലുള്ള വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ് കംപ്ലീറ്റ് എൽ ഇ ഡിയും അതോടൊപ്പം തന്നെ ഡി ആർ എല്ലോട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഹലോ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഹലോജൻ ടൈപ്പാണ് വരുന്നത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് സ്വിഫ്റ്റിനകത്ത് വരുന്നത്. അതിൻ്റെ ഹെഡ്ലൈറ്റ് നല്ലൊരു എൽ ഇ ഡിയോടൊപ്പം തന്നെ നമുക്ക് ഒരു ബ്ലാക്ക് ടച്ചും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സുസൂക്കി എന്നുള്ള ബാഡ്ജിങ് നേരത്തെ നമ്മൾ ആ ഗ്രില്ലിൻ്റെ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോൾ നേരെ ബോണറ്റിൻ്റെ തൊട്ട് താഴെപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോണറ്റും ഒന്ന് ചെറുതാക്കിയത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ഈ ബോണറ്റിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു കട്ടിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ സൈഡിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഇതിൻ്റെ ഡോറിലൂടെ ഈ കട്ടിങ് നമുക്ക് ലാസ്റ്റ് ഇത് റൗണ്ടായിട്ട് ഇത് ചെയ്യുന്ന വാഹനത്തെ മൊത്തത്തിൽ ഈ ഒരു കട്ടിങ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിങ്ങനെ പിറകിലൂടെ പോയിട്ട് ഇത് അവസാനിക്കുന്നില്ല. നമ്മൾ പിറകിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രേക്ക് ലൈറ്റിൻ്റെ ഒക്കെ മുകളിലൂടെ ഇതിങ്ങനെ ഈ ഒരു കട്ടിങ് നിങ്ങൾ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്, വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനിങ് തന്നെയാണ് ഇതിനകത്ത് ആ ഒരു കട്ടിങ്ങിൻ്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ നമ്മളെ അതേപോലെ ഒരുപാട് ആളുകൾ വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബ്രേക്ക് ലൈറ്റ് അതോടൊപ്പം തന്നെ ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ അൾട്ടർ ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഒരു അൾട്രേഷൻ്റെ ഒരു ആവശ്യവും ഇതിനകത്ത് വരുന്നില്ല എന്നത് വലിയൊരു പ്രത്യേകതയാണ്. കാരണം നമുക്കറിയാം, പിന്നെ ആഫ്റ്റർ മാർക്കറ്റൊക്കെ ഒരുപാട് ആളുകൾ ഇതിനകത്ത് ഹെഡ് ലൈറ്റും അതോടൊപ്പം തന്നെ പിന്നെ ടെയിൽ ലാമ്പൊക്കെ കയറ്റാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ അതിന് അത്തരത്തിലുള്ള ആളുകൾക്ക് അത്തരത്തിലൊരു ആഫ്റ്റർ മാർക്കറ്റ് ആവശ്യം ഇതിനകത്ത് വരുന്നില്ല. പിന്നെ അതേപോലെ നമുക്ക് ആ സി ഡോർ പാഡിൻ്റെ ഭാഗത്ത് ആ ഹാൻഡിൽ നേരത്തെ ഡോറിൻ്റെ മുകളിലുണ്ടായിരുന്നത് താഴോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക് ലൈറ്റ് ആ ടെയിൽ ലാമ്പ് നല്ല രീതിയിൽ വളരെ മനോഹരമായിട്ട് നമുക്കൊരു നിലവിൽ ഈ മിനി കൂപ്പറിനോടൊക്കെ സാദൃശ്യം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ടെയിൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഡിക്കി സ്പേസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്ററാണ് ഡിക്കി സ്പേസ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന സ്വിഫ്റ്റിനേക്കാൾ ഒരു മൂന്ന് ലിറ്റർ ഡിക്കി സ്പേസ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഡി ആർ എല്ലൊക്കെ വളരെ മനോഹരമായിട്ട് നമുക്കൊരു എന്താ പറയുക ഒരു സി ടൈപ്പ് പോലെ ഇങ്ങനെ ഒരു കർവൊക്കെ ആയിട്ട് വരുന്ന രീതിയിൽ ഒരു സി ടൈപ്പ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള മനോഹരമായിട്ടുള്ളൊരു പിന്നെ ടൈലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പുറത്തോട്ടേക്ക് കുറച്ചുകൂടി നിലവിലുള്ള നമ്മൾ ആ ഒരു ബാക്കിലുള്ള ബമ്പറിനേക്കാൾ കുറച്ചുകൂടി പുറത്തോട്ടേക്ക് ചാടിച്ചിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഫിനിഷിങ്ങും കൊടുത്തിരിക്കും വന്നിട്ടുള്ളത് വളരെ മനോഹരമായിട്ട് തന്നെയുണ്ട്. വൈറ്റിലൊക്കെ നല്ല രീതിയിൽ ഈ വാഹനത്തിൽ ആ ഒരു ബ്ലാക്ക് ഫിനിഷിങ് എടുത്തു കാണിക്കുമെന്നുള്ളതും ഈ ഒരു വാഹനത്തിൻ്റെ നല്ല രീതിയിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള മോഡൽ ഒരു ഡിസൈനിങ് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പിറകിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്പോയിലറിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്വിഫ്റ്റിൻ്റെ അതേ ഒരു സ്പോയിലറും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ ഗ്ലാസിൻ്റെ ഭാഗത്തും മറ്റു കാര്യങ്ങളും പ്രത്യേകിച്ച് മാറ്റം വന്നിട്ടില്ല. ഈ ഒരു എഡ്ജിൻ്റെ ഭാഗത്ത് ഒരു നല്ല രീതിയിലൊരു കട്ട് ചെയ്ത് റൗണ്ടാക്കിയതുപോലെയുള്ള ആ ഒരു മാറ്റം നമുക്കിവിടെ ഈ ഒരു എഡ്ജിൻ്റെ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഹാൻഡിൽ, ഡോർ ഹാൻഡിലിങ് നേരത്തെ ഉണ്ടായിരുന്ന മുകൾ ഭാഗത്തുണ്ടായിരുന്ന ആ ഡോർ ഹാൻഡിലിങ് നേരെ താഴ്ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം. പിന്നെ നമുക്കിനി ബോണറ്റിൻ്റെ ആ ഭാഗങ്ങൾ, ബോണറ്റിൻ്റെ ഭാഗം ബമ്പർക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോണറ്റ് ഒന്ന് ചെറുതാവുകയും ചെയ്തിട്ടുണ്ട്. എൻജിൻ റൂം നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു വൃത്തിയോടുകൂടി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ട്വൽവ് സെഡ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലെ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. നിങ്ങൾ ബോണറ്റ് നോക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും ബോണറ്റിൻ്റെ ഷേപ്പ് മാറിയിട്ടുണ്ട്, ഒരു റൗണ്ട് പോലെയുള്ള ഒരു ഷേപ്പായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ, ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കാം. ഈ വാഹനത്തിൻ്റെ അകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിയറിങ്ങിലൊക്കെ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് നമുക്ക് സെൻട്രലിനകത്തുള്ള ആ ഒരു ഡിജിറ്റൽ മീറ്റർ കുറച്ച് വലുപ്പം കൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് സൈഡിലുമുള്ള അനലോഗ് മീറ്ററിനകത്ത് കുറച്ച് ബ്ലാക്ക് ഫിനിഷിങ് കൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനകത്തുള്ള സൂചിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിഷാക്കി മാറ്റിയിട്ടുണ്ട്. അതാണ് ഇതിനകത്തുള്ള പ്രധാനമായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തത് അതോടൊപ്പം തന്നെ നമ്മൾ ആ ഒരു സ്റ്റീരിയോയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ സ്റ്റീരിയോയുടെ ഭാഗത്തും ഒരു അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റീരിയോ നമ്മൾ എന്നാൽ ഫ്രണ്ടിലുള്ള ആ ഒരു വ്യൂ നഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ സ്റ്റീരിയോ കുറച്ച് ഉയർന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ നമ്മുടെ എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന എ സി വെൻറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള എ സി വെൻറ്റും അതോടൊപ്പം ചെറിയ പേര് ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഗ്ലോ ബോക്സും ഡിസൈനിങ് ടോട്ടലി മാറിയിട്ടുണ്ട്. എന്നാൽ സ്പേസും കാര്യങ്ങളൊക്കെ ഏതാണ്ട് സെയിം തന്നെയാണ്. കുറച്ചുകൂടി ക്വാളിറ്റി കൂട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എ സി വെൻറ്റിൻ്റെ അടുത്തൊക്കെ ഒരുപാട് സ്വിച്ചസും കാര്യങ്ങളും ചെറുതായ സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ചാർജർ നോക്കുകയാണെങ്കിൽ യു എസ് ബി ചാർജർ, അതായത് U S B type one ചാർജറും അതോടൊപ്പം തന്നെ റൗണ്ടിലുള്ള ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജറാണ് കൊടുത്തിട്ടുള്ളത്. യു എസ് ബി ടൈപ്പിന് പകരം സി ടൈപ്പ് കൊടുത്തിട്ടുണ്ട്, കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതേപോലെ സീറ്റിനെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ലെതർ ടൈപ്പ് അല്ലാത്ത നോർമലായി വരുന്ന ഒരു സീറ്റും കാര്യങ്ങളൊക്കെയാണ്, ഫാബ്രിക് സീറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ സെയിം പഴയ സ്വിഫ്റ്റിലുണ്ടായിരുന്ന സെയിം സ്റ്റിയറിംഗ്, അതിനകത്ത് ഒരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ അതുപോലെ എയർ ബാഗ് നോക്കുകയാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ബാഗ് എയർ ബാഗ്, അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റിയറിംഗിൻ്റെ മുകളിൽ എയർ ബാഗ്, പിന്നെ സീറ്റിൻ്റെ ഒരു സൈഡിൽ ഒരു എയർ ബാഗ്, രണ്ട് സീറ്റിൻ്റെ പിറകിലത്തെ നമ്മൾ ഫ്രണ്ട് സീറ്റിൽ തന്നെ രണ്ട് സീറ്റിൻ്റെ പിറകിൽ എയർ ബാഗ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ അതേപോലെ സ്പീക്കറിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ആ സ്പീക്കറിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ ഡിസൈന് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. നേരത്തെ റൗണ്ടിലായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഒരു സി പോലെയുള്ള ആ ഒരു ടൈപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ സ്വിച്ചസിൻ്റെ മുകളിലും ചെറിയ ചെറിയ രീതിയിലുള്ള ഡിസൈനിങ്ങിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. നല്ല ഒരു മാറ്റം നമുക്ക് ഈ ഒരു ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ അത്യാവശ്യം ഒരു ലക്ഷറി ഒരു വാഹനങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ ചെറിയൊരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഈ സ്വിഫ്റ്റിനകത്ത് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ബോട്ടിൽ ട്രേ ഒക്കെ ഏതാണ്ടൊക്കെ സെയിം തന്നെയാണ്. പിന്നെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ സാധാരണ രീതിയിലുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പിന്നെ നമ്മൾ ഫ്രണ്ട് ആ ഡോറിൻ്റെ ഭാഗത്ത് നമുക്ക് ആ ഗ്ലാസ്സിനകത്ത് ഒരു പുതിയൊരു ടെക്നോളജി, അതായത് നമ്മൾ ഡോറിൻ്റെ ഗ്ലാസ് ഉയർന്നു പോകുന്ന സമയത്ത് നമ്മളവിടെ കൈവച്ച് ജസ്റ്റ് ഒന്ന് താത്തുകയാണെങ്കിൽ അത് പിന്നെ മുകളിലോട്ട് പോകുന്നതിന് പകരം താഴോട്ടേക്ക് തന്നെ താഴ്ന്നു പോകും. അപ്പം ഡോറിന് ഈ ഗ്ലാസ്സിൽ നിന്ന് നമ്മൾ കൈയൊക്കെ അറിയാതെ കൈവച്ചിട്ട് ലോക്കാകുന്ന ആ ഒരു സംഭവം ഇതിനകത്ത് വരില്ല. അത് നമുക്ക് ഈ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗത്ത് മാത്രമാണ് ആ ഒരു ഫീച്ചേഴ്സ് കൊടുത്തിട്ടുള്ളത്. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീച്ചേഴ്സ് തന്നെയാണ്. പിന്നെ എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള മാറ്റമൊക്കെ എ സി വെൻറ്റിനകത്ത് വരുത്തിയിട്ടുണ്ട്. അതുപോലെ ഡാഷ് ബോർഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഡിസൈനുകളൊക്കെ ടോട്ടലി കുറച്ച് നല്ല മാറ്റം തന്നെ നമുക്ക് ഈ ഒരു സ്വിഫ്റ്റിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ സ്വിഫ്റ്റിലുണ്ടായിരുന്ന വാഹനം കുറച്ചുകൂടി ഇൻറ്റീരിയർ ആയാലും പുറമേയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഒരു അട്രാക്ഷൻ നൽകുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പിറകിലുള്ള അവസ്ഥ, നേരത്തെ നമ്മൾ എയർ ബാഗിൻ്റെ കാര്യം പറഞ്ഞു. പിറകിൽ നമ്മൾ ആ ഒരു സീറ്റ് ബെൽറ്റിൻ്റെ ആ ഒരു ഭാഗങ്ങളിലാണ് രണ്ട് air bag, curtain air ബാഗായിട്ട് രണ്ട് എയർ ബാഗ് ആ ഭാഗങ്ങളിൽ വരുന്നത്. അങ്ങനെ ടോട്ടൽ ആറ് എയർ ബാഗുകളാണ് ഈ സ്വിഫ്റ്റിനകത്ത് വരുന്നത്. സേഫ്റ്റി ഇല്ല സേഫ്റ്റി ഇല്ല എന്ന് പറയുന്നതിനുള്ള ഒരു ഒരു താൽക്കാലിക പരിഹാരവും കൂടി മാരുതി ഇപ്പോൾ നൽകിയിരിക്കും. എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ ബേസ് മോഡലിനകത്ത് വരുന്നില്ല. അതിൻ്റെ മുകളിലോട്ടുള്ള ഫീ വേരിയൻറ്റുകളിൽ എ സി വെൻറ്റ് വരുന്നതോടൊപ്പം തന്നെ പിറകിൽ സി ടൈപ്പ് ചാർജറും കാര്യങ്ങളൊക്കെ അടുത്ത വേരിയൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുറകിൽ ഫ്രണ്ടിലുണ്ടായ സി ടൈപ്പ് ഇല്ല എന്നതിനുള്ളത് പിറകിൽ ആ ഒരു പരിഹാരമാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ഏതാണ്ട് ബേസിക്കായിട്ട് വന്ന മാറ്റങ്ങളും പുതിയ മാറ്റങ്ങളും ഡിസൈനുകളും ഒക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഈ വാഹനം നമ്മൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം ഈ വാഹനം എടുക്കാവുന്നതാണ്. നിലവിലുണ്ടായിരുന്ന വാഹനത്തിനേക്കാൾ ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ എക്സ്ട്രാ മൈലേജ് ഈ വാഹനത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഈ വാഹനത്തിൽ മാനുവലിനകത്ത് മൈലേജ് ഏകദേശം പറയുന്നത്. അതേപോലെ ഓട്ടോമാറ്റിക്കലാണെങ്കിൽ ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് പറയുന്നത്. പിന്നെ എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരുന്നത് മറ്റൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഇതിനകത്ത് ടു സ്ട്രോക്ക് എഞ്ചിൻ നേരത്തെ ഉണ്ടായിരുന്നതിന് ടു സ്ട്രോക്ക് എഞ്ചിനാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിനകത്ത് മൈലേജ് കൂടി ഒന്ന് രണ്ട് പൊടിക്ക് കൂടി മൈലേജ് കൂടിയിരിക്കുന്നത് എന്ന് കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വാഹനത്തിനകത്ത് വെയിറ്റും ചെറിയ രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ബോഡി സ്ട്രെങ്ത്തും കൂട്ടിയിട്ടുണ്ടെന്നാണ് മാരുതി അവകാശപ്പെടുന്നത്. അപ്പോൾ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്തതിന് ശേഷം എടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching my channel.